ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. ഇന്ന് ഫ്രൈഡേ. ഇപ്പോൾ 2-3 ദിവസം ലീവായപ്പോൾ നമുക്ക് തന്നെ ഒരു മടിയായിട്ടോ പോകാനായിട്ട്. കുട്ടികളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് തന്നെ പോവാതാകുമ്പോൾ പിന്നെ നമുക്ക് പിന്നെയാണ് മാറ്റിയൊരുങ്ങി പോകാന്ന് പറയുമ്പോൾ അതൊരു മടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പുട്ടാണ് കേട്ടോ. നമ്മൾ വറുത്ത പുട്ടുണ്ടാക്കലുണ്ടല്ലോ, ആ സംഭവമാണ് ആക്കിയിട്ടുള്ളത്. അതാക്കണ കാര്യങ്ങളും സംഭവമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മളെന്നിപ്പോൾ ആ ഒരു ഷെയർ ചെയ്യണം എന്താണെന്ന് കരുതിട്ടോ. അപ്പം അങ്ങനെ മിന്നു ഓള് പോയിട്ടോ. ഓള് സമയം 7:30 ആയപ്പോഴത്തേക്ക് ഓള് പോയി. അപ്പം ഇനി ഞാൻ കാക്കുവൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് ചായ കുടിയൊക്കെ കഴിച്ചിട്ട് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പോണ സമയത്തേ എത്തോ പത്തോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചായ കുടിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ പുട്ടക്ക് പിന്നെ കുറച്ച് ചായ ഇല്ലെങ്കിൽ ശരിയാവുമല്ല കേട്ടോ. കാരണം ഇത് ചായ വേണം അതൊക്കെ. അപ്പോൾ നമ്മൾ മധുരമില്ലാതെ ചായയും അതുമാതിരി ഈ പുട്ടിൽ കുറച്ച് മധുരം ഇല്ലാതെയാണ് കേട്ടോ എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഞാൻ മധുരം ഇട്ടു, എനിക്ക് ഞാൻ മധുരം ഇല്ലാതെ മാറ്റി വെച്ചു, അങ്ങനെ ആക്കിയിരിക്കണത്. അപ്പോൾ ഞാനെന്താട്ടെ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ട്, ഓളെ ചോറ്റുപാത്രം അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കഴുകാണ്ട് കേട്ടോ. എത്ര ഓളോട് പറഞ്ഞാലും ചോറ്റുപാത്രം കൊണ്ടുപോയതോള് പിറ്റത്തെ ദിവസമുള്ളൂ കേട്ടോ, ബാഗിൽ നിന്ന് എടുത്ത് പോരുള്ളൂ. അതിന് ഞാനും ഓളും അധികം എപ്പോഴും ഏൽക്കലുമുണ്ട്. വെച്ചാണെങ്കിൽ അന്ന് അപ്പം കൊടുക്കണം. പക്ഷെ ഇന്നലെ ഞാൻ എടുത്തു വെക്കാൻ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കാപ്പ പോയിട്ട് മരുപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അപ്പം പിന്നെ അതങ്ങനെ മറക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അതവിടെ കിടന്നു, അതാണ് ഉണ്ടായത്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പോവാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഓന് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. സ്കൂളിലെത്തിയിട്ട് പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലഞ്ചിൻ്റെ ടൈം. ഓക്കെ,
അങ്ങനെ നമ്മൾ ലഞ്ചിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഉള്ളൂ കേട്ടോ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫോൺ എടുക്കുള്ളൂ.
അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിട്ടൊക്കെ വന്ന് നമ്മൾ റെസ്റ്റ് ടൈമൊക്കെ കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ആദ്യം എന്താക്കുക, കുളിച്ച് ഫ്രഷ് ആവാനായിട്ട് പോവാം. ഓക്കെ,
മരുവ് വാങ്ങുക കൊടുത്ത് നമ്മൾ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതാ ഇവിടെ വന്ന് ചോറ് തീമട്ടിട്ട് ഒരടിയായി. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ കരുതിട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നമുക്ക് ഉപ്പേരി ആയിട്ട് ഇതാ ബീട്രൂട്ട് ഉണ്ട് കേട്ടോ. ബീട്രൂട്ട് വെച്ചതുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കണം. പിന്നെ മുട്ട പൊരിക്കാണ്ട്. പിന്നെ നമ്മളെ ഫേവറേറ്റ് ഇതാ ചീന ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ ഒരടിയും കൂടി അതവിടെ ആയിട്ടോ. അപ്പോൾ നമ്മൾ ചായ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഉപ്പേരി ഈ ഭാഗത്തേക്ക് കണ്ടിട്ട് മാറ്റി കേട്ടോ. അതുമായി ഞാൻ ഉപ്പേരി ഇതാ ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. ഓക്കെ, വരും.
ഇത് ട്രൗസറാ പാൻ്റല്ലേ?
അങ്ങനെ നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് ഇരുന്നട്ടോ. അപ്പോൾ ബീട്രൂട്ടും ഉപ്പേരിയുണ്ട്, ചിക്കനുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ നമുക്ക് രാത്രിക്കത്തെ ഫുഡിനുള്ളത്. അപ്പോൾ മുട്ട നമ്മൾ സെറ്റാക്കിയില്ല, അത് ചിക്കന് മുട്ടിയൊപ്പം പറ്റില്ലല്ലോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഓളെ എന്താ ഇതുണ്ടല്ലോ എഴുതാൻ വായിക്കാൻ അതിനൊക്കെ നിന്നു കേട്ടോ. അതേ എന്താ ഓളെ പണികൾ ഓളങ്ങനെ ചെയ്തുകൊണ്ട് നടന്നപ്പോൾ എനിക്കിതാ ഇവിടെ കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ അയലിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മടക്കി വെക്കാനും കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാനും ഇരുന്നു കേട്ടോ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ രാത്രി നമുക്ക് ഇങ്ങനെ പോയത് കൊണ്ട് തന്നെ വലിയ ഓള് പോയി സ്കൂളിൽ പോയി, പിന്നെ ഞാനങ്ങനെ ഇതായതുകൊണ്ട് വലിയ പണിപ്പെട്ട അത് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാത്രിക്കത്തേക്കുള്ള ഫുഡ് നമ്മളെ മിനിമൽ ഫുഡ്, അത് ഓൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് ഒരൈറ്റം മതി കേട്ടോ. ബീട്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഐറ്റം തന്നെ മതി, അല്ലെങ്കിൽ ചിക്കൻ ഇതൊക്കെ ആണെങ്കിൽ ആൾക്ക് അത് മാത്രം മതി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു കറിക്കായിട്ട് ഇതാക്കുന്നില്ല കേട്ടോ. നമ്മൾ രണ്ടാളും ഒറ്റക്കല്ലേ, അപ്പം അത്രയൊക്കെ മതി കരുതാലോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒരു എന്താ ഇപ്പോൾ ലീവ് ഉണ്ടോ ചോദിച്ചാൽ ഞാൻ തികച്ചും ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങൾ ഞായറാഴ്ച ഉണ്ട്. ശനിയാഴ്ച എനിക്ക് ക്ലാസ് ഉണ്ടാവും. പിന്നെ ഓൾക്ക് ഞായറാഴ്ചയും ലീവ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിലതിങ്ങനെ പറയുള്ളൂ കേട്ടോ, ഓർക്ക് ശരിയാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഓളെ പരാതിക്കെട്ട് ഇങ്ങനെ അയച്ചിടും. അപ്പം ഞാൻ പറഞ്ഞു മിന്നു ഈ ഒരു വർഷമല്ലേ, ഈ ഒരു വർഷം കഴിഞ്ഞാൽ പറയാം അടുത്തൊരു വർഷമല്ലേ, അതൊക്കെ പറഞ്ഞ് ഓളങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഓളെ ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ പരത്തിട്ടേച്ച് ഇവിടെ ഇടയ്ക്ക് പരത്തിട്ടേച്ച് പോയിക്കുന്നുണ്ട് കേട്ടോ. പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല ഓളത്, എന്തൊക്കെ കുറച്ചും കൂടെ എഴുതാണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.